ലൈവിൽ അവസാനം എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? Bigg Boss Season 6 അവസാനത്തെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വന്നേക്കാണ്. അതിനു മുന്നേ തന്നെ മമ്മൂക്ക വരുന്നുണ്ട്. എവിടെ? ഗ്രാൻഡ് ഫിനാലേക്ക്. അങ്ങനെ ഒരു ടോക്കൊക്കെ കേൾക്കുന്നു. 50-50 ആർക്ക്? ജാസ്മിൻ ഗബ്രിക്കും ഗബ്രി ജാസ്മിനും. ദൈവമേ, ഇതൊക്കെ ചുമ്മാ തമാശക്കാണോ പറഞ്ഞത്, അതോ സത്യമാണോ? എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അർജുൻ ശ്രീതുവിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പുതിയ പ്രൊമോയില് എല്ലാവരും സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ച് കെട്ടിപ്പിടിച്ച് പിരിയുന്നുണ്ട്. പിന്നെ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് പുറത്തിറങ്ങി പടവെട്ടാനുള്ള പരിപാടിയാണ്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ Bigg Boss Malayalam Season 6 അവസാനത്തെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി അടുത്ത സീസൺ 7ഉമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ അൾട്ടിമേറ്റ് എന്തെങ്കിലും ഉണ്ടാവുമോ നമുക്ക് കാണാം. എന്നാലും മമ്മൂക്ക വരുന്നെന്നൊക്കെ കുറേ പേര് പറയുന്നു. ഇത് ഞാൻ ഇന്നലെ കണ്ട ഒരു സംഭവം, ഇന്നലെ മനിഞ്ഞാന്നെന്തോ വന്ന സംഭവമാണ് മമ്മൂക്കയുടെ കാര്യം. പക്ഷെ അങ്ങനത്തെ ഒരു അപ്ഡേറ്റും ഇല്ല കേട്ടോ. മമ്മൂക്കയുടെ കാര്യമൊന്നും ഞാൻ കേട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു അപ്ഡേറ്റും ഇല്ല. പിന്നെ മമ്മൂക്ക ഹോസ്റ്റായിട്ട് വരുന്നെന്ന് പറയുന്നുണ്ട്. അത് അതിൻ്റെ അൾട്ടിമേറ്റിൻ്റെ അതൊന്നും അറിയില്ല. അതിൻ്റെയൊക്കെയുള്ള അപ്ഡേഷനൊക്കെ വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. നാളെയും മമ്മൂക്ക വരുന്നതായിട്ടൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞാൽ പറയാം. ഓക്കെ, ഇല്ല എന്നാണ് അറിഞ്ഞത്. ഇനി അപ്ഡേറ്റിലേക്ക് പോകാം, ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അവിടെ അവർക്ക് Bigg Boss Season 6 ഓർമ്മകൾ കാഴ്ചവെക്കാൻ വേണ്ടി ആക്ടിവിറ്റി ഏരിയ മൊത്തം ഫോട്ടോസ് ആയിട്ട് നിറച്ചിരിക്കുകയാണ്. ആദ്യം ടോപ്പ് 5നെ കയറ്റി വിടുന്നു, പിന്നെ ബാക്കിയുള്ളവർ ബാച്ച് ബാച്ചായിട്ട് അകത്തേക്ക് കയറുന്നു. പിന്നെ നടക്കുന്നത് അവരെല്ലാവരും കൂടെ നിന്നിട്ട് ഓരോരുത്തരോരുത്തരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു മറ്റേ ഗാർഡൻ ഏരിയയിൽ നിന്നിട്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഇടയിൽ കൂടെ ജാസ്മിനും ഗബ്രിയും കിടന്നുകൊണ്ട് കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നേരിടണം, പിന്നെ വീട്ടിലാർക്കും അറിയില്ല എൻ്റെ അവസ്ഥ എന്താണ് ഗബ്രി പറയുന്നത്. ഗബ്രിയുടെ കാര്യം, ഗബ്രി നന്നായിട്ടൊന്ന് കളിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒറ്റയ്ക്ക് നിന്ന് ഗബ്രി വേറെ ലെവലായിരിക്കുമായിരുന്നു. അതേ എനിക്ക് പറയാനുള്ളൂ. സത്യമായിട്ടും സത്യമായിട്ടും ഈവൻ ജാസ്മിൻ അഗൻസ്റ്റായിട്ട് കളിച്ചിരുന്നെങ്കിലോ പറയണ്ട, ചിലപ്പോൾ വിന്നർ വരെ ആവുമായിരുന്നു. പുള്ളിക്കാരെ കുറച്ചും കൂടെ ഒന്ന് പോളിഷ്ഡ് ആയിട്ട് ഇതേ രീതിയിൽ തന്നെ കളിച്ചിരുന്നെങ്കിലുണ്ടോ കുറച്ചും കൂടെ പോളിഷ്ഡ് ആവണം, കുറച്ചും കൂടെ ഇത്രയും ഹാർഡാവണ്ടായിരുന്നു. ഈ കോംബോയും ഇല്ലാണ്ട് കളിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവലായേനെ. എന്ത് പറയാനാ, വീട്ടുകാർക്ക് പോലും അറിയില്ല എന്താണ് എൻ്റെ അവസ്ഥയെന്നുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും ഭയങ്കര എൻഗേജ്, എല്ലായിടത്തും ഒക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കേട്ടാ. എന്നെക്കാട്ടിയും എനിക്ക് ഇമ്പോർട്ടൻസ് നീയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാം ഒന്നിച്ച് നേരിടണം എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ 50-50 ടോക്ക്. ഇതിൻ്റെ ഗബ്രി ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് അടിക്കും. ആർക്ക്? ഗബ്രിക്കല്ല, ജാസ്മിന്. ആ അപ്പം നീ 50-50 ആർക്ക്? എനിക്ക് 50-50 തരില്ലേ? നിനക്ക് 50 എനിക്ക് 50. കപ്പടിച്ച് കഴിഞ്ഞാൽ കപ്പ് എടുത്തിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം അല്ലേടാ, ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ കപ്പും വെച്ച് നിനക്ക് ഫോട്ടോയൊക്കെ എടുക്കാം അല്ലേ? ആ നിനക്ക് കപ്പിൻ്റെ മോൾ ഭാഗം, എനിക്ക് കപ്പിൻ്റെ താഴെ ഭാഗം. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് അത് നെഗറ്റീവ് അടിക്കും കേട്ടോ. അറിയാമല്ലോ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും പാടില്ല ശരിക്കും പറഞ്ഞാൽ. ഈ ജാസ്മിൻ എന്താ ഇതൊക്കെ മനസ്സിലാക്കാത്തത് ചില കാര്യങ്ങൾ?
ഇതൊക്കെ പോസിറ്റീവ്, ഇത് തമാശയ്ക്ക് പറഞ്ഞാൽ ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടായിരിക്കും ബാക്കി പ്രേക്ഷകരൊക്കെ എടുക്കുക. ഒന്നാമത് ലൈവിലെ ഈ ക്ലിപ്പൊക്കെ ചെറുതായിട്ട് മുറിച്ച് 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 പലയിടത്തും പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അർജുൻ ശ്രീതുവിനെ അവിടെ പിടിച്ചിരുത്തി, ഇന്നാ നീ കേട്ടേ പറ്റൂ, ക്യാമറയൊക്കെ ഓണല്ലേ, ഞാനൊരു ജെനുവിൻ പേഴ്സണാണ് ശ്രീതു, ഓക്കെ, നീ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല human being, I think I am telling the truth, okay. അപ്പോൾ ശ്രീതു ഓക്കെ, നീ നല്ല ഒരു കുട്ടിയാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, പക്ഷെ നല്ല ഒരു human being, better human being with mutual respect. ഇതൊക്കെയാണ് നമ്മൾ അർജുൻ്റെ പദങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. റെസ്പെക്റ്റ് ആൻഡ് മ്യൂച്വൽ റെസ്പോൺസിബിലിറ്റി, അതൊക്കെ നിനക്കുണ്ട്, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പം ശ്രീതു ഓക്കെ ഓക്കെ സമയമായോ എന്തോ എന്നൊക്കെ പറഞ്ഞിരിക്കുമെങ്കിലും ഇവിടെ ഡിന്നർ വരുമ്പം രണ്ടുപേരും കൂടെ ഒരു ടേബിളിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ശരണ്യുണ്ട്. എന്നിട്ട് സംസാരിക്കുന്നു. അവസാനം എല്ലാവരും പോവുകയാണ്, എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. ഒരു 5 നിമിഷം കൂടെ നിർത്തിയാൽ വീട് തന്നെ ഇടിച്ചിടും ആര് കുറച്ച് പേര്. ഒന്നുമില്ല, ചുമ്മാ പറയാനാണേ. അപ്പോൾ എന്നിട്ട് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുമ്പോൾ ശ്രീതു അർജുനും ഒക്കെ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ പിടിച്ച് വെച്ചിട്ടാണ് പോകുന്ന പ്രൊമോയാണ് കാണിക്കുന്നത്. ഇപ്പം അവരെല്ലാവരും കൂടി ലൈവിനകത്തിരിക്കുകയാണ്. അതായത് ലൈവിൻ്റെ അകത്ത്, ലൈവിൻ്റെ അകത്തൊന്ന് ലിവിങ് റൂമിനകത്തിരിക്കുകയാണ് ലൈവിൽ. പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഡിന്നർ സെറ്റാകുന്നുണ്ട്. അപ്പം ഇത്രയും സംഭവ വികാസങ്ങളാണ് ലൈവിൽ നടന്നത്, ചുരുക്കി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത ഇനി ലൈവ് അപ്ഡേറ്റ് ഇനി ഉണ്ടാവത്തില്ല, കഴിഞ്ഞു, അങ്ങനെ അവസാനിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ലൈവ് അപ്ഡേറ്റ്. ഇനി വീഡിയോസുമായിട്ട് വരാം, ബിഗ് ബോസ് വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ബായ്.